ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ച വിഷയം പലർക്കും ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചെറിയ കുട്ടികൾക്ക് മെഡിസിൻ കൊടുക്കുമ്പോൾ സാധാരണ ഫില്ലറാണ് കൊടുക്കുക, ഡ്രോപ്സാണ് കൊടുക്കാറ്, ഫില്ലറാണ് ഉപയോഗിക്കുക. അപ്പോൾ ഫില്ലറിൽ എത്ര മെഡിസിൻ അടങ്ങിയിരിക്കുന്നു, അതെങ്ങനെ ഉപയോഗിക്കുക, ഒരളവ് തിട്ടപ്പെടുത്തൽ എങ്ങനെയാണ്, അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് സിമ്പിളായ കാര്യമാണ്, സിമ്പിൾ എല്ലാവർക്കും അറിയാം എന്നുള്ള കൺസെപ്റ്റ് ആണെങ്കിലും പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഡെലിവറി ആയ ഫസ്റ്റ് ഡെലിവറി മദേഴ്സൊക്കെ അവർക്ക് ഇതിൻ്റെ ഡോസിൻ്റെ അറിയാന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് മെഡിസിനാണ് കൊടുക്കണമെന്നുള്ളതുകൊണ്ട് ആളുകൾക്ക് ഒരു പേടിയും ഭയം കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതാണ് ഫില്ലർ. ഒരു ഫില്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മില്ലിയാണ്. ഒരു ഫില്ലറിൽ 1 മില്ലി അടങ്ങിയിരിക്കും. ഇതിനിപ്പോൾ ഡോസിനനുസരിച്ച് 0.1, 0.2, 0.3 പറഞ്ഞ ഓരോ ഇതിലും 1 മില്ലി വരെ ഇതിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു കംപ്ലീറ്റ് ഫില്ലർ മുഴുവനായിട്ട് എടുത്തു കഴിഞ്ഞാൽ 1 മില്ലി ആവുള്ളൂ. ഇപ്പോൾ ആളുകൾക്ക് ഓരോ ഒരു ഇത് വലിയ ഫില്ലറല്ലേ, 1 മില്ലി ഇതിലുണ്ടാവുമോ എന്നുള്ളൊരു പേടിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയല്ല, ഒരു ഫില്ലറിൽ 1 മില്ലി. ഇനി 1.2 എഴുതിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടൈമിൽ ഒരു ഫില്ലർ മൊത്തം എടുക്കണം, പിന്നെ 0.2 രണ്ടാമത് രണ്ട് ടൈമിൽ എടുത്ത് കൊടുക്കണം. പിന്നെ ഇത് ചില ആൻറ്റിബയോട്ടിക്സിലൊക്കെ ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇതിൽ പ്രിപ്പയർഡ് ചെയ്ത് വെക്കാത്ത ഇതാവും. അപ്പോൾ അതിൽ സൊല്യൂഷൻ ഉണ്ടാവും. നമ്മൾ സൊല്യൂഷൻ ആക്കി വെച്ചിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്, വെച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കണം. ഇത് സൊല്യൂഷൻ ആക്കി വെക്കാത്ത കാരണം എന്താ വെച്ചാൽ കൂടുതൽ സമയം ഇതിന് സ്റ്റേബിലിറ്റി ഉണ്ടാവില്ല. അപ്പം മാക്സിമം ഇത് ഇങ്ങനത്തെ മെഡിസിന് പ്രിപ്പയർഡ് ചെയ്ത മെഡിസിനാണെന്നുണ്ടെങ്കിൽ 5 ഡേയ്സ്, മാക്സിമം 5 ഡേയ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നീട് ഇത് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഈ ഡ്രോപ്സിന് കോൺസെൻട്രേഷൻ കൂടുതലായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് നൽകുമ്പോൾ കോൺസെൻട്രേഷൻ കൂടുതലാണ്. അപ്പോൾ ചെറിയ ഒരു 1 ഡ്രോപ്പ് മാറിയാൽ തന്നെ, ഒരു ഡ്രോപ്പ് മാറിയാൽ തന്നെ ഡോസിൽ നല്ല മാറ്റങ്ങൾ വരും. അപ്പം അത് നല്ല ശ്രദ്ധിക്കണം. ഈ സിറപ്പിനെ മാതിരിയല്ല, കോൺസെൻട്രേഷൻ സിറപ്പിനാട്ടിലും 5 ടൈംസ് കോൺസെൻട്രേഷൻ പല ഡ്രോപ്പിലും കൂടുതലായിരിക്കും. അപ്പം അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ പോയിന്റ് ഒരു മെല്ലും കൂടി കഴിഞ്ഞാലും അല്ലെങ്കിൽ 1 മില്ലി കുറഞ്ഞു കഴിഞ്ഞാലും ഡോസിൽ നല്ല മാറ്റം വരും. അപ്പം അതുകൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ആളുകൾക്കൊരു കൺസെപ്റ്റ് സിമ്പിളായ കാര്യമാണ്, ഇത് ML 1 ml ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ എന്നില്ലേ. പല സമയങ്ങളിലും നമ്മൾ ഡോക്ടർ മെഡിസിൻ എഴുതിയിട്ട് നമ്മൾ മെഡിസിൻ വാങ്ങാൻ വന്ന് നമ്മുടെ അടുത്ത് വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു ഒക്കെ ഓക്കെ പറഞ്ഞ് പോയിട്ട് കഴിഞ്ഞിട്ട് അവർ ഫോൺ വിളിക്കും. 1 മില്ലി 1.2 കാരണം 1 മില്ലി കാരണം ഒന്ന് ഫുൾ എടുക്കണോ പിന്നെ ഒന്ന് എടുക്കണോ, ആ രീതിയിലൊക്കെ സംസാരം ആളുകളൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ ചില ആളുകൾ ഇത് ഒരു ml 3 നേരം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ 0.1 ml, അതായത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ 1 മില്ലി പറഞ്ഞാൽ, ആ ഒരു കൺസെപ്റ്റാണ്. അങ്ങോട്ട് 0.1 ml 3 times 2 day കൊടുത്തിട്ട് തിരിച്ചു വരും, മെഡിസിൻ അസുഖം മാറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനത്തെ അറിയാത്തവരുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ നമ്മളെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവായ വിഷയങ്ങളെക്കുറിച്ച് വീഡിയോ ഇനിയും പ്രതീക്ഷിക്കാം. അപ്പോൾ ഉപകാരപ്പെട്ടു എന്നുള്ളവർ ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.